സമാധാനം വിൽക്കപ്പെടും. ബാല്യകാല ഓർമ്മകൾ ഒരു നദി പോലെ ഒഴുകി നീങ്ങുന്ന ഗ്രാമത്തിൽ നിന്ന് നഗരത്തിന്റെ ഉയരങ്ങളിലേക്ക് പറന്നുയർന്നവനായിരുന്നു Ananthu. കോർപ്പറേറ്റ് ലോകത്തിന്റെ തിളക്കത്തിൽ ലക്ഷങ്ങളുടെ ശമ്പളവും ആഡംബരങ്ങളും അവനെ വിജയത്തിന്റെ പര്യായമാക്കി. എന്നാൽ ആ വിജയത്തിന്റെ ചിറകുകൾക്കുള്ളിൽ ഒറ്റപ്പെടലിന്റെയും അശാന്തിയുടെയും ഒരു ശൂന്യത അവനെ വേട്ടയാടി. പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത സമാധാനം എന്ന നിധി അവന്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞുപോയിരുന്നു. വർഷങ്ങൾക്കു ശേഷം ആ നഷ്ടബോധം അവനെ ഗ്രാമത്തിലേക്ക് തിരികെ എത്തിച്ചു. ബാല്യത്തിൽ കളിച്ചു വളർന്ന പുഴയുടെ കരയിലിരുന്ന് വല നന്നാക്കുന്ന വേലായുധൻ ചേട്ടനെ അവൻ കണ്ടു. അന്നന്നത്തെ ആഹാരത്തിന് മാത്രം വക കണ്ടെത്തുന്ന ആ സാധാരണ മനുഷ്യന്റെ കണ്ണുകളിൽ തിരമാലകളില്ലാത്ത ഒരു ശാന്തമായ കടൽ പോലെ സമാധാനം തിളങ്ങി നിന്നു. ആ ശാന്തിയുടെ പ്രകാശം അനന്തുവിനെ ആകർഷിച്ചു. Ananthu വേലായുധൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ, ഇത്രയധികം ബുദ്ധിമുട്ടുകൾക്കിടയിലും എങ്ങനെയാണ് മനസ്സിൽ ഈ സമാധാനം നിലനിർത്താൻ കഴിയുന്നത്? അനന്തുവിന്റെ ചോദ്യത്തിന് വേലായുധൻ ചേട്ടൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, മക്കളെ, സമാധാനം കടയിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന ഒരു വസ്തുവല്ല. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വളരേണ്ട ഒന്നാണ്. എനിക്ക് സമ്പത്തില്ല, പണമില്ല, പക്ഷേ വയറു നിറയ്ക്കാൻ ഭക്ഷണവും സ്നേഹമുള്ള കുടുംബവുമുണ്ട്. ഈ പുഴയും കാറ്റും കിളികളും എന്നെ സന്തോഷിപ്പിക്കുന്നു. പണം സമ്പാദിക്കുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രം. മനസ്സിന്റെ സമാധാനമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. വേലായുധൻ ചേട്ടന്റെ വാക്കുകൾ ഒരു മഴത്തുള്ളി പോലെ അനന്തുവിന്റെ മനസ്സിൽ പതിച്ചു. താൻ ഇതുവരെ തെറ്റായ വഴികളിലൂടെയാണ് സമാധാനം അന്വേഷിച്ചതെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവൻ തന്റെ ജീവിതം മാറ്റിമറിച്ചു. നഗരത്തിലെ ആഡംബരങ്ങൾ പതിയെ കുറച്ച് കുടുംബത്തോടൊപ്പം സമയം ചിലവഴിച്ചു. ഗ്രാമത്തിലെ പ്രഭാതത്തിലെ കാറ്റും മണ്ണിന്റെ മണവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അവൻ തന്റെ മനസ്സിനെ ശാന്തമാക്കി. സമ്പത്തിനും പണത്തിനപ്പുറം ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സന്തോഷം അവൻ ആദ്യമായി അനുഭവിച്ചറിഞ്ഞു. അപ്പോൾ അവൻ മനസ്സിലാക്കി, സമാധാനം പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്ന ഒരു വസ്തുവല്ല, അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു യാത്രയാണെന്ന്.